കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. ഞാൻ പറഞ്ഞല്ലോ മേഡം, എനിക്ക് അങ്ങനെയൊന്നുമില്ല. എന്നാലും I am okay. എനിക്കങ്ങനെ ആരോടും പെർമിഷൻ ചോദിക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും റെഡിയാണ്. പിന്നെ അടുക്കാനറിയാനൊക്കെ വിവാഹം കഴിയുന്നത് നല്ലത്. ആ ഒരു സ്പേസ് അതിനു മുമ്പ് കിട്ടില്ലല്ലോ. ദേവി അവളെ തന്നെ നോക്കിയിരുന്നു. വാക്കുകളിൽ വല്ലാത്ത ഉറപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. മിടുക്കിയാണ്. എന്നാൽ നമുക്കതിനെക്കുറിച്ച് അവനോടും രുദ്രനോടും ഫാമിലിയിലൊക്കെ സംസാരിച്ച ശേഷം ഒരു തീരുമാനം അറിയിക്കാം. മോഹൻ പറയുമ്പോൾ ദേവി തലകുലുക്കി. കുറച്ചേരം ഋതുവിനോട് സംസാരിച്ച ശേഷമാണ് അവർ പോകാനായി എഴുന്നേറ്റത്. നിങ്ങൾ പോട്ടെ ചേച്ചി. റോണി ചിരിച്ചുകൊണ്ട് യാത്ര പറയുമ്പോൾ അവളും ചിരിച്ചു. റോണിയേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് അവൾക്ക് കൂടും. ഇനി കൂടിയാലും കുറഞ്ഞാലും അവൻ സ്ഥാനം നോക്കിയേ വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. കണ്ണനൊന്നും പറഞ്ഞില്ല. ചെക്കൻ വെറുതെ ഒന്ന് ചിരിച്ച് തലയാട്ടി. അവനും മടി. റോണിയും കണ്ണനും യാത്ര പറഞ്ഞ് മുന്നിൽ ഇറങ്ങിപ്പോയി. മോഹനും ദേവി ഋതുവിനെ ചേർത്ത് പിടിച്ച് യാത്ര പറഞ്ഞിറങ്ങി. അവിടുന്ന് അങ്ങോട്ട് ആ നിമിഷം മുതൽ അവൾക്കും ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നി. ഒറ്റക്കല്ലെന്നൊരു തോന്നൽ അവളിൽ ഉറച്ചു. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുപോയി. അവർ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങിയതും യിശുവിന് പോകാനായി ഋതു ഡോറിന്റെ ഭാഗത്തുനിന്ന് മാറി നിന്നു. അഹങ്കാരമോ പൊങ്ങച്ചമോ ഇല്ലെങ്കിലും ഇത്തിരി ജാടയുള്ള കൂട്ടത്തിലാണ് ഇഷുവ എന്ന് ഋതുവിന് തോന്നി. ഋതു മാറിക്കൊടുത്തിട്ട് ഇഷു പുറത്തേക്ക് ഇറങ്ങിയില്ല. ഡോറിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഋതുവിനെ നോക്കി. ഋതു അവളെയും. ഈശോ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ തിരിച്ചു. ഈശോ അവളുടെ കയ്യിലുള്ള പേഴ്സ് തുറന്ന് രുദ്രനൊരു കാർഡെടുത്ത് അവളുടെ കൈ പിടിച്ച് കൈവെള്ളയിൽ വെച്ചു കൊടുത്തു. ഇച്ചയുടെ പേഴ്സണൽ നമ്പരാ, ഫ്രീ ആകുമ്പോൾ ഇതിലേക്കൊന്ന് വിളിക്കണം. ഇച്ച ഫ്രീ ആകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വരാം. ഈശോ പറയുമ്പോൾ ഋതു തലയാട്ടി. ഈശോ അവളൊന്ന് മുറുകെ പുണർന്നു. ഋതു അറിയാതെ തന്നെ അവളുടെ കൈകൾ ഈശുവിനെ പുണർന്നു. കാറിൽ ചാരിയുന്ന ആ സീൻ കണ്ട കണ്ണൻ അപ്പോൾ തന്നെ ഫോൺ എടുത്തൊരു പിക്ക് എടുത്ത് അവരുടെ ഫാമിലി ഗ്രൂപ്പിലിട്ടു. ഈശോ ഋതുവിൽ നിന്ന് അടർന്നു മാറി അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. കവിളിൽ പതിയെ ഒന്ന് തലോടി. ഋതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു മുമ്പ് ജാടയാണെന്ന് കരുതിയവളാണ്. ഒറ്റക്കല്ല കേട്ടോ, ഞങ്ങളൊക്കെയുണ്ട്. ഏടത്തിയായിട്ടൊന്നും കാണേണ്ട, സ്വന്തം ചേച്ചിയായി കണ്ടാൽ മതി. ചിരിയോടെ ഈശു പറയുമ്പോൾ തലയാട്ടാൻ മാത്രമേ ഋതുവിനായുള്ളൂ. തൊണ്ടയിൽ സന്തോഷം കൊണ്ട് വന്നിൽക്കുന്ന സങ്കടം കൊണ്ട് ഒരു വാക്കുപോലും പുറത്തേക്ക് വരുന്നില്ല. അതാണ് സത്യം. ആ പിന്നെ യാത്ര പറച്ചിലില്ല, പോയി വരാം. ഇച്ചയ്ക്ക് വിളിക്കാൻ മറക്കണ്ട. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവൾ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചു. ഋതു കയ്യിലെ കാർഡിലേക്ക് നോക്കിക്കൊണ്ടൊന്ന് മൂളി. ഈശു ചിരിയോടെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടതും എല്ലാവരും ഋതുവിനെ നോക്കി പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. ആ കാറ് ഹോസ്പിറ്റലിന്റെ ഗേറ്റ് കടന്ന് പോകുമ്പോൾ ഋതു ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. നല്ല രീതിയിൽ ബന്ധം നടക്കാൻ അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത്രത്തോളം അവരെല്ലാവരെയും അവൾക്ക് ഇഷ്ടമായിരുന്നു. നമ്മുടെ എന്ന് തോന്നുന്ന, സ്വന്തമെന്ന് തോന്നുന്ന അത്രമേൽ ഇഷ്ടം. ഋതുവിനെ കണ്ട് എല്ലാവരും തിരിച്ചെത്തിയപ്പോൾ രാത്രിയായിരുന്നു. എല്ലാവരും കൂടെ ഒന്ന് കറങ്ങിയടിച്ച് പൊളിച്ചിട്ടാണ് മാൻഷനിലേക്ക് എത്തിയത്. മാൻഷനിലേക്ക് കയറുമ്പോൾ ഹാളിൽ തന്നെ റോണ ഇരിപ്പുണ്ട്. അവനെ കണ്ടത് ആദ്യം അവൻ്റെ അടുത്തേക്ക് പോയത് യിശുവാണ്. ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവളെ റോണ നോക്കി. ഏട്ടാ, കുട്ടി ഞങ്ങൾ കണ്ടു സംസാരിച്ചു, ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി അല്ലേ അമ്മേ?
റോണിയോട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞുകൊണ്ട് അവൾ ദേവിയെ നോക്കി ചോദിച്ചു. അതിനൊരു ചിരിയായിരുന്നു മറുപടി. ആ ചിരിയിലുണ്ടായിരുന്നു അവൾക്കുള്ള ഉത്തരം. റോണയൊന്നും പറഞ്ഞില്ല. ഒരു ചിരിയിൽ ആ സംസാരത്തെ അവിടെ നിർത്തി. മോഹനും ദേവിയും സെറ്റിലിരുന്നു. ഇഷു മുകളിലേക്ക് നടന്നു. കണ്ണൻ ടി വി ഇട്ട് ദിവാനിയിലേക്ക് കിടന്നു. റോണി ഫോൺ എടുത്തുകൊണ്ട് ദേവിയുടെ മടിയിൽ കിടന്നു. അത് ശരി, ഒക്കെ കുളിക്കാതെ ഓരോ ഭാഗത്ത് സൈഡായില്ലേ? ഞാൻ ഇവിടെ ഇരുന്നാ നിങ്ങളും ഇരിക്കും. ഞാൻ ഇരിക്കണില്ല. എണീക്ക് റോണി, പോയി കുളിച്ചു വാ. ഡാ, നിന്നോട് പ്രത്യേകം പറയണോ? പോയി കുളിച്ചു വാ. റോണിയെ മടിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് ദേവി പറയുമ്പോൾ അവൻ ബലം പിടിച്ച് അവിടെ കിടന്നു. കണ്ണൻ വേഗം എഴുന്നേറ്റ് പോയി. എന്തായാലും എഴുന്നേൽപ്പിക്കുമെന്നറിയാം, പിന്നെന്താ കിടക്കുന്നു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് റോണിയും എഴുന്നേറ്റ് പോയി. ഈശു ഫ്രഷായി വരുമ്പോൾ റൂമിൽ രുദ്രനുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ടവൽ അവിടെ ഇട്ടുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. ഫോണിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ച് സെറ്റിയിലിട്ടിട്ടുണ്ട്. ഒരു പാൻറ് മാത്രമാണ് വേഷം. ഈശു രുദ്രൻ്റെ മുമ്പിൽ വന്നു നിന്നു. കയ്യിലുള്ള ഫോൺ സെറ്റിയിലേക്ക് വെച്ചുകൊണ്ട് അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ഈശു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ ചുറ്റി പിടിച്ചു. എന്തിനാ തല നനച്ച്? അവളുടെ നനഞ്ഞ മുടി കവളിൽ ഒട്ടിപ്പിടിച്ച് വേർപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളൊന്ന് കണ്ണു ചിമ്മി. പെണ്ണിന് മൂന്ന് നേരം നാല് നേരം കുളിക്കണം. ഔട്ടിങ്ങൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിരുന്നു. കണ്ണൻ എന്നെ വലിച്ചു നടക്കുകയായിരുന്നു. കാലൊക്കെ വേദന എടുക്കുന്നുണ്ട്. ഒരു ചിരിയോട് അവൾ പറയുമ്പോൾ രുദ്രൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. രുദ്രന്റെ വിയർപ്പിന്റെ ഗന്ധത്തെ അവൾ ആഞ്ഞു വലിച്ചു. മുഖം അവന്റെ നെഞ്ചിൽ നിന്ന് മാറ്റി അവന്റെ കഴുത്തിടുക്കിൽ വെച്ച്. രുദ്രൻ രണ്ട് കൈ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. ഈശോ അവന്റെ കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. രുദ്രൻ അവളെയും. നീ ഇപ്പൊ സമ്മതിച്ചാ നിനക്ക് ഡീപ്പായിട്ടൊരു കിസ് തരാം. സമ്മതിച്ചില്ലെങ്കിലോ? ഈശ്വരി ചിരിയോടെ ചോദിക്കുമ്പോൾ വലത്തേ കൈ അവളുടെ ഇടുപ്പിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിനെ ഒന്ന് വലിച്ച് പിടിച്ച് കയ്യിലെടുത്ത്. സമ്മതിച്ചില്ലെങ്കിൽ ഒരു ചെറിയ കിസിലൊതുക്കും. ഏത് വേണം? അവന്റെ വിരലുകൾക്കിടയിലിരിക്കുന്ന അവളുടെ ചുവന്ന ചുണ്ടിലേക്ക് നോക്കിയാണ് അവന്റെ ചോദ്യം. ഒന്നും വേണ്ട, നമുക്ക് താഴേക്ക് പോവാം. വലുതും ചെറുതൊക്കെ രാത്രി കിടക്കുമ്പോൾ ഇപ്പൊ താഴേക്ക് പോവാം. അവന്റെ വിരലുകൾ മാറ്റി അവൾ അവന്റെ മടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് പറയുമ്പോൾ രുദ്രൻ അവൾക്കൊപ്പം എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കാൻ പോയവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. ആ പതുപതുത്ത ബെഡിൽ അവളൊന്ന് താഴ്ന്നുപോയി ഉയർന്നു വന്നു. അങ്ങനെ അങ്ങ് പോയാലോ, ഒരു ഉമ്മ വന്നിട്ട് പോവാം. ചിരിയോടെ രുദ്രൻ പറയുമ്പോൾ അവൾ അവനെ നോക്കി ചിരിയോടെ തന്നെ കിടന്നു. രുദ്രൻ അവളുടെ ശരീരത്തിലേക്ക് ഭാരമില്ലാതെ കിടന്നുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് മാറി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അങ്ങനെ തന്നെ വീണ്ടും ചെയ്തു. ചെറിയൊരു ചുംബനം അവളുടെ ചുണ്ടിൽ സ്പർശിക്കുന്ന തരത്തിൽ. ഓരോ പ്രാവശ്യം രുദ്രൻ അവളുടെ ചുണ്ടിനെ സ്പർശിക്കുമ്പോഴും അവൻ ആഴത്തിൽ അവളുടെ ചുണ്ടിനെ ചുംബിക്കാൻ അവൾ കൊതിച്ചു. അതുതന്നെയാണ് രുദ്രനും വേണ്ടത്. വീണ്ടും മുത്തി മാറാൻ വേണ്ടി അവളുടെ ചുണ്ടിലേക്ക് അടുത്തതും ഈശോ അവൻ്റെ ചുണ്ടിനെ അവളുടെ വായ്ക്കുള്ളിലാക്കി. രുദ്രന്റെ കണ്ണുകൾ വിടർന്നു.
രുദ്രന്റെ ഇഷ്ടം പോലെ തന്നെ അവന്റെ ചുണ്ടുകളെ വലിച്ചു കടിച്ച് നുണയുമ്പോൾ രുദ്രന്റെ കൈകൾ അവൾ ഇട്ടിരുന്ന ടീഷർട്ട് ഉയർത്തി അവളുടെ വയറിൽ തലോടി. അവന്റെ കൈകൾ നൽകുന്ന ലാളനയിൽ അവളിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. ഒപ്പം ചെറിയൊരു കിതപ്പോടെ അവന്റെ ചുണ്ടിനെ അവളുടെ വായ്ക്കകത്ത് നിന്ന് പുറത്തേക്കിട്ടു. പിന്നെ ഒരു നാണച്ചിരിയോടെ മുഖമുയർത്തി അവനെ നോക്കി. രുദ്രൻ ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. ചെറുതും വലുതൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നവളാ. കണ്ടാ പറയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന്. രുദ്രൻ അവന്റെ കീഴ്ചുണ്ടെന്ന് പിളർത്തി. മുറിവായിട്ടുണ്ട്, ചെറുതായി ചോര പൊടിഞ്ഞ പോലെ. രുദ്രൻ ചുണ്ടം തുടച്ചുകൊണ്ട് അവൻ അവളുടെ താഴ്ന്ന മുഖമൊന്ന് ഉയർത്തി നോക്കി. അവൾ അവനെ നോക്കാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഇപ്പം എൻ്റെ പെണ്ണിന് ഭയങ്കര പുരോഗമനമൊക്കെ ഉണ്ട്. എന്നെ ഒന്ന് സ്നേഹിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ കെഞ്ചിയ കെഞ്ചലൊക്കെ ഓ ആലോചിക്കാൻ വയ്യ. ഇപ്പൊ പറയാതെ തന്നെ സ്നേഹിക്കുമല്ലേ. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളെ ബെഡിലേക്ക് ഒന്നുകൂടെ അമർത്തി അവൾക്ക് മുകളിൽ അമർന്നു. ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കി. കഴിഞ്ഞില്ലേ എന്നൊരു ചോദ്യമായിരുന്നു അവളുടെ മുഖത്ത്. കഴിഞ്ഞിട്ടില്ല, തുടങ്ങാൻ പോവാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ ടീഷർട്ട് അഴിച്ച് ബെഡിലേക്ക് ഇട്ടു. ഈശോ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനിപ്പോ കുളിച്ചതല്ലേ ഉള്ളൂ. അതിനിനിയും കുളിക്കേണ്ടി വരില്ല. വലുതിലേക്ക് പോവാതെ ചെറുതിൽ നിർത്താം. രുദ്ര, ഈശു! പുറത്തുനിന്ന് മോഹന്റെ ശബ്ദം കേട്ടതും ഈശു കൂമ്പി അടഞ്ഞ കണ്ണുകൾ വലിച്ചുറന്ന് ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കി. ഈശ, അച്ഛൻ വിളിക്കുന്നു. അവന്റെ നാവ് അവളുടെ മാറിൽ നൽകുന്ന അനുഭൂതിയിൽ അവന്റെ വാക്കുകൾ ചിന്നിച്ചിതറി. പക്ഷേ രുദ്രന്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കവും ഉണ്ടായില്ല. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ തുടർന്ന് ഈശു! വീണ്ടും മോഹന്റെ ശബ്ദം. ഈശു ഒന്ന് പിടഞ്ഞു. എങ്ങനെയൊക്കെ അവൾ ഇത്തിരി ഉറക്കെ പറഞ്ഞു. ആ ആ അച്ഛാ. എങ്ങനെയൊക്കെ അവൾ ഇത്തിരി ഉറക്കെ പറഞ്ഞു. രണ്ടുപേരും താഴേക്കൊന്നു വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വരാം. അവൾ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ മുഖത്തിരി ബലത്തിൽ പിടിച്ചുയർത്തി. എവിടെ? ഒരു കുലുക്കവും ഇല്ല. അവളുടെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുകയാണ്. യേശു പിന്നെ അവൻ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് കിടന്നു. കണ്ണുകൾ കൂമ്പി അടഞ്ഞു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. രുദ്രനെ നോക്കി ഹാളിൽ നിന്ന മോഹൻ പോസ്റ്റ് താഴേക്ക് വരാൻ പറഞ്ഞു പോന്നിട്ടിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. കണ്ണൻ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് വരുമ്പോൾ മോഹനും ദേവിയും സെറ്റിലിരിക്കുന്നതാണ് കണ്ടത്. നിങ്ങൾ കിടന്നില്ലേ? കണ്ണൻ അവർക്കടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ ദേവി മോഹനെ ഒന്ന് തുറിച്ച് നോക്കി. ഞാൻ രുദ്രനെ കാത്തിരിക്കുവാ. ഏട്ടനോട്? കണ്ണൻ മുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ഞാൻ പോയി അവനെ വിളിച്ചതാ. റോണയുടെ കാര്യം അവനോട് പറയണ്ടേ? എല്ലാം ഇപ്പൊ തന്നെ പറഞ്ഞ് തീരുമാനിക്കണം. ഇനി എന്തൊക്കെ പണികളുണ്ട്. ഈശു ഇപ്പൊ വരാന്ന് പറഞ്ഞതാ. ഈ രാത്രിക്കോ? കണ്ണൻ മോഹനെ നോക്കി കളിയാക്കി ചോദിച്ചു. മോഹൻ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. എന്റെ പൊന്നച്ഛൻ നേരം പതിനൊന്ന് മണിയായി. ചേച്ചിയിൽ വരാന്ന് പറഞ്ഞ്, അല്ലാതെ ഏട്ടനൊന്നല്ലല്ലോ പറഞ്ഞ്. അമ്മ ഈ അച്ഛനെ വിളിച്ചോണ്ട് പോയി ഉറക്കിക്കേ. അല്ലെങ്കിൽ നാളെ രാവിലെ ഏട്ടണീറ്റ് വരുമ്പോഴും അച്ഛനെ ഇരുത്തിരിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞതാ അവരിനി വരില്ലെന്ന്. വൈകിട്ടും വന്നേ, നമുക്ക് പോയി കിടക്കാം. ബാക്കിയൊക്കെ ഇനി നാളെ സംസാരിക്കാം.
കണ്ണൻ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവന്റെ മുകളിലെ റൂമിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ രുദ്രന്റെ അടഞ്ഞിടക്കുന്ന റൂമിന്റെ ഡോറിലേക്ക് അവന് നോക്കി. യാതൊരു അനക്കവും ഇല്ല. ആ അവരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇരിക്കത്തേയുള്ളൂന്ന് അവനറിയാം. മയ്യേട്ടൻ എന്താ ഇന്ന് തന്നെ അതൊക്കെ പറഞ്ഞ് തീരുമാനിക്കണം ഇത്ര വാശി? അതിനൊക്കെ ഇനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. അതുകൊണ്ടാവും രുദ്രൻ താഴേക്ക് ഇറങ്ങി വരാതിരുന്ന്. റൂമിലേക്ക് വന്ന് കിടക്കാൻ ഒരുങ്ങുമ്പോൾ ദേവി പറഞ്ഞു. മോഹൻ അതിനൊന്ന് ചിരിച്ചു. എന്തോ എനിക്കാകെ കൂടിയൊരു പരവേശം. മോൾ ഇനി എത്രയും വേഗം ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ. മോഹൻ പറയുമ്പോൾ ദേവിയൊന്ന് ചിരിച്ചു. അവളോട് മോഹനൊരു പ്രത്യേക ഇഷ്ടമാണ്. എന്നോ എത്രയോ വർഷങ്ങളായി ഉള്ളിൽ കണ്ടൊരു സ്വപ്നമാണിത്. ഋതുവിനെ മകനു വേണ്ടി ആലോചിച്ച മോഹൻ തന്നെയാണ്. അത് നടക്കുന്ന സന്തോഷം ആ മുഖത്തുണ്ട്. യിശുവിന് ഞാൻ കഴിഞ്ഞ ആരുമുള്ളൂ. അവൾ എൻ്റെ മകളാ. പക്ഷെ ആ കുട്ടി അങ്ങനെയാവില്ല. അവൾ അച്ഛൻ മകളാവും അല്ലേ മഹിയേട്ടാ? മഹിയേട്ടനോട് ആ കുട്ടി കാണിക്കുന്ന സ്നേഹമൊന്നും ഞങ്ങളോടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഋതുവിനെ കുറിച്ച് ദേവി പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. സത്യമാവും. കാരണം അവളെ സംബന്ധിച്ച് അവൾക്കെല്ലാം നൽകിയത് മോഹനാണ്. അപ്പോൾ ആ സ്നേഹം അവൾക്കെന്നും കാണും. അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. യിശുവിന് നിന്നെയാണെങ്കിൽ ഋതുവിന് എന്നെയാവും ഇഷ്ടം. മോഹൻ ചിരിയോടെ തന്നെ ദേവിയുടെ ആ വാക്കുകളെ സമ്മതിച്ചു. ദേവി ഒന്ന് ചിരിച്ചു. അങ്ങനെ മതി. ഇനി വരാൻ പോകുന്ന ആളെ എങ്ങനെയാണാവോ? ദേവി നിച്ചുവിനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മോഹൻ അധികം ആലോചിക്കേണ്ടിയൊന്നും വന്നില്ല. അതെന്താ ഇത്ര ആലോചിക്കാൻ? നിച്ചുവിന് അവിടെ ഇച്ചേച്ചില്ലേ? അതുകൊണ്ട് നിച്ചുവിന് ഇശുവിനെയാവും ഇഷ്ടം. കണ്ണന്റെ പെണ്ണിന് ഇനി ആരെയാണാവോ ഇഷ്ടം? മോഹൻ പറയുമ്പോൾ ദേവി ഒരു ചിരിയോടെ പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ ബെഡിൽ കിടന്നു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. നാല് ആൺമക്കൾ ഒരു പെൺകുട്ടിക്ക് വേണ്ടി എത്ര കൊതിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് പെൺകുട്ടികൾ ദൈവം തന്നു. ഇനി ഒരാൾ കൂടെ. അതെങ്ങനെയാണാവോ? നിലവിലുള്ള മൂന്ന് പേരും നല്ല കുട്ടികളാണ്. ദൈവം അറിഞ്ഞു തന്ന മരുമക്കൾ. ഇനി ദൈവം കണ്ണന് വേണ്ടി കാത്തുവെച്ചതും അതുപോലെ നല്ല കുട്ടിയായാൽ മതി. മോഹന്റെയും ദേവിയുടെയും മനസ്സിലെ ചിന്തകൾ മുഴുവൻ അതായിരുന്നു. എത്ര വർഷം കഴിയണം. പക്ഷേ അവരുടെ ചിന്തകൾ മുഴുവൻ അതൊക്കെ തന്നെയായിരുന്നു. യിശുവിൻ രുദ്രൻ ആ കിടത്തം തന്നെ കിടക്കുകയാണ്. ഇനിയൊരു ഉമ്മ എന്നാലോ? അതിനവളൊന്ന് ചിരിച്ചു. ഒരു ഉമ്മ തരാൻ വന്നവനാണ്. ഒരായിരം ഉമ്മ തന്നിട്ടും മതിയാവാത്ത പോലെ കിടക്കുന്നു. അവളൊന്ന് ചിരിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ രണ്ട് കൈകളും ഉയർത്തി. വാ. ഈശോ അവനെ വിളിച്ചതും രുദ്രൻ അവളുടെ നേരെ ഉയർന്നു വന്നു. അവളുടെ നെഞ്ചിൽ തലവെച്ച് അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. യിശുവിൻ്റെ രണ്ട് കൈകളും അവനവളുടെ ശരീരത്തിലേക്ക് കൂടുതൽ കൂടുതൽ അമർത്തി വെച്ചു. ഇച്ച, I love you പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു അവൾ. അവൾ ചുംബിച്ച ശബ്ദം അവൻ്റെ ചെവിയിൽ പതിഞ്ഞു. അവനൊരു ചിരിയോടെ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടിൽ നിറഞ്ഞ ചിരിയുമായി അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. ഞാൻ ഞാനെന്ത് ഹാപ്പിയാണെന്നറിയോ ഇച്ച? ഞാൻ ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത ലൈഫായിരുന്നിട്ട് പോലും ഈ ലൈഫിൽ ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ? എന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന അമ്മ, അച്ഛൻ, ചേച്ചിയെ പോലെ എന്നെ കാണുന്ന കണ്ണനും റോണിയും, അനിയത്തിയെ പോലെ സ്നേഹിക്കുന്ന ഏട്ടനും, അതിനൊക്കെ പുറത്ത് എന്നെ എന്നെ ഇങ്ങനെ സ്നേഹിച്ചു കൊല്ലുന്ന എൻ്റെ ഇച്ഛ. അവസാനം പറഞ്ഞു വന്നപ്പോഴേക്കും അവളുടെ വാക്കുകളൊക്കെ ഇടറിയിരുന്നു.
കരയാനാണോ ഇങ്ങനെയൊക്കെ ഇപ്പൊ പറയുന്നത്? കരഞ്ഞിട്ടിപ്പോ കുറേ ദിവസമായല്ലോ അല്ലേ? രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് ചോദിച്ചതും അവളവൻ്റെ ചുണ്ടിലേക്ക് അവളുടെ ചുണ്ട് മുട്ടിച്ചിരുന്നു. അവളുടെ ചുണ്ടുകളെ നുണഞ്ഞിറക്കുമ്പോൾ അവൻ്റെ കൈകൾ പിന്നെയും പിന്നെയും അവളിൽ പലതും തിരഞ്ഞുകൊണ്ട് ഓടി നടന്നു. ആ രാത്രിയുടെ ഏതോ യാമത്തിൽ രണ്ടുപേരിലും ഉറക്കം തഴുകി. രുദ്രനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വീണു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും. അമ്മ, ചേച്ചി എഴുന്നേറ്റില്ലേ? രാവിലെ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് കണ്ണൻ ചോദിക്കുമ്പോൾ ദേവി അവനെ തിരിഞ്ഞു നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി എങ്ങോട്ടോ പോകാൻ റെഡിയായിക്കൊണ്ടുള്ള വരവാണ്. അവൻ്റേതായ വല്ല ആവശ്യവും കാണും. അല്ലെങ്കിൽ ഇത്ര നേരത്തെ എഴുന്നേൽക്കില്ല. ഈശുവിനെ അവൻ്റെ റൂമിലേക്ക് വിട്ടാൽ അവളാണ് കുത്തിപ്പൊക്കി എണീപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഏട്ടുള്ള ദിവസം ചേച്ചി ഒന്ന് കണി കാണാൻ പോലും കിട്ടിയില്ല. എനിക്കൊന്ന് മാച്ചുണ്ട്, ചേച്ചി കണ്ടിട്ട് ഇറങ്ങിയാലേ ശരിയാവുള്ളൂ. അമ്മയൊന്ന് പോയി വിളിച്ചേ. പിന്നെ എനിക്കതല്ലേ പണി, ആവശ്യം നിന്റെ അല്ലേ, നീ പോയി വിളിച്ചോ. ദേവി പറയുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാതെ ഹാളിലേക്ക് തന്നെ നടന്നു. കണ്ണാ ഒന്ന് നിന്നേ. പിന്നിൽ നിന്ന് ദേവി വിളിച്ചതും അവനും നിന്നു. നീ ഋതുവിനെന്താ വിളിക്കാൻ പോകുന്നത്? അതിപ്പോ വിവാഹം കഴിഞ്ഞ ഏട്ടൻ്റെ ഭാര്യ ഏടത്തിന്നല്ലേ വിളിക്കുക, അതുകൊണ്ട് ഏടത്തിന്ന് വിളിക്കാം. കണ്ണൻ പെട്ടെന്ന് ദേവിക്കുള്ള മറുപടി കൊടുത്തു. ദേവി അതിനൊന്ന് ചിരിച്ചു. അപ്പൊ പിന്നെ ഈശുവിനെ ഇനി ഏടത്തിന്ന് വിളിച്ചാൽ മതി. അതെന്താ അങ്ങനെ? ചേച്ചി ഞാൻ ചേച്ചി എന്ന് വിളിച്ച് ശീലിച്ചു, ഇനി അത് മാറ്റാൻ പറ്റില്ല. അവനൊരു ഇഷ്ടക്കേടോട് തന്നെ പറഞ്ഞു. ഒരു ചേച്ചി അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ പ്രാർത്ഥന കേട്ട പോലെ ഈശ്വരൻ തന്നാണ് യേശുവിനെ. അതുകൊണ്ട് ആ ഒരു സ്നേഹമാണ് അവളോട്. അതുകൊണ്ട് തന്നെ നാവിൽ ചേച്ചി എന്നേ വരൂ. കണ്ണാ, ഇനി അതൊക്കെ നോക്കണം. രണ്ടുപേരും നിനക്ക് ഏടത്തിമാരാ. രണ്ടുപേരെയും നീ ഒരുപോലെ നോക്കണം. വിളിക്കുന്നതും പെരുമാറുന്നൊക്കെ ഒരുപോലെ വേണം. അവർക്കിടയിൽ ആരാണ് മുന്നിൽ ആരാണ് താഴെ എന്നൊരു ചിന്ത വരാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം ഒരുപോലെ തന്നെ വിളിച്ചുകൊണ്ടായിക്കോട്ടെ. ദേവി ഗൗരവത്തിൽ പറയുമ്പോൾ കണ്ണനൊന്നും മിണ്ടാ പുറത്തേക്ക് നടന്നു. ഇനിയുള്ള പോലെയല്ല, കുറച്ചൊക്കെ ടാസ്ക്കാണ് കാര്യങ്ങളെന്ന് അവന് മനസ്സിലായി. കണ്ണൻ ആരെയും കാത്തു നിന്നില്ല. അവന് വേണ്ട പാത്രത്തിലിട്ട് അവൻ കഴിക്കാനിരുന്നു. അല്ലെങ്കിലും എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കണമെന്നും ദേവി നിർബന്ധം പിടിക്കില്ല. അവർ വന്ന് അവർക്കൊക്കെ വേണ്ട കഴിക്കാം. എന്നാൽ എല്ലാവരുമുള്ള സമയവും സന്ദർഭവുമാണെങ്കിൽ എല്ലാവരും ഒപ്പമിരിക്കും. രാവിലെ അധിക സമയം അങ്ങനെ തന്നെയാവും. ഇന്ന് കണ്ണന് നേരത്തെ പോകാനുള്ളതുകൊണ്ട് അവൻ കഴിക്കാൻ തുടങ്ങി. ആ സമയം തന്നെയാണ് റോണി റെഡിയായി വന്നത്. നീ എന്താ നേരത്തെ? ഒരു കുപ്പി തണുത്ത വെള്ളവുമായി അടുക്കളയിൽ നിന്ന് വരുന്ന ദേവി റോണയെ കണ്ടു ചോദിച്ചു. വെള്ളം കണ്ണനുള്ളതാണ്. ദേവി പഠിപ്പിക്കാത്ത ഒരു ശീലം ഇതാണ്. നാല് മക്കൾക്കും തണുത്ത വെള്ളം വേണം. ഫ്രിഡ്ജിൽ വെച്ച് മാത്രമേ കുടിക്കൂ. എന്നാലേ നാലിൻ്റെയും ദാഹം മാറൂ. കയറി വന്ന ഒരുത്തി ഒട്ടും മോശമല്ല, അവളും അങ്ങനെ തന്നെയാണ്. ദേവി മാറ്റാൻ ശ്രമിച്ചിട്ടും ആ ശീലം മാറിയിട്ടില്ല. ഏത് മഴയിലും തണുത്ത വെള്ളം മാത്രമേ കുടിക്കൂ. ഇന്നൊരു ഓപ്പറേഷൻ ഉണ്ട്, നേരത്തെ ഇറങ്ങണം. റോണ അതും പറഞ്ഞുകൊണ്ട് ചേർന്ന് നീക്കിയിട്ട് അതിലേക്കിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.